63 ലക്ഷം മുടക്കി മൂന്ന് നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനങ്ങളുടെ ആധാരവും താക്കോൽദാന ചടങ്ങും സ്നേഹവിരുന്നും നടന്നു. Adimaly കൊല്ലമാവുടി കെ.എൻ. പ്രസാദും കുടുംബവും ചേർന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മതസൗഹാർദ്ദം വിളിച്ചോതുന്ന വിധത്തിൽ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവർക്കാണ് കിടപ്പാടവും ഭൂമിയും നൽകുന്ന പദ്ധതി വിഭാവനം ചെയ്തത്. Adimaly വിശ്വദീപ്തി സ്കൂളിന് സമീപമാണ് ഭവനങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ വിവിധ മേഖലയിൽ നിന്നുള്ളവർ പങ്കെടുത്തു. 63 ലക്ഷം മുടക്കി മൂന്ന് നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനങ്ങളുടെ ആധാരവും താക്കോൽദാന ചടങ്ങും സ്നേഹവിരുന്നും നടന്നു. Adimaly കൊല്ലമാവുടി കെ.എൻ. പ്രസാദും കുടുംബവും ചേർന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മതസൗഹാർദ്ദം വിളിച്ചോതുന്ന വിധത്തിൽ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവർക്കാണ് കിടപ്പാടവും ഭൂമിയും നൽകുന്ന പദ്ധതി വിഭാവനം ചെയ്തത്. Adimaly വിശ്വദീപ്തി സ്കൂളിന് സമീപമാണ് ഭവനങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ മുരളി ശ്രീകൃഷ്ണ സ്വാഗതം ആശംസിച്ചു. Adimaly ശാന്തിഗിരി മഹേശ്വര ക്ഷേത്രം മേൽശാന്തി അജിത് ശാന്തിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ കെ.എൻ. പ്രസാദിന്റെ സഹോദരി ഭാരതിയും വിശിഷ്ട വ്യക്തികളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
മനോഹരമായ മൂന്ന് വീടുകൾ പണിത് മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളിലെ ആളുകൾക്ക് പണിത് കൊടുക്കുവാൻ കാണിച്ച ആ വിശാല മനസ്സിനെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ശ്രീ പ്രസാദേട്ടനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തോളോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർമാർക്കും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന തൊഴിലാളികൾക്കുമൊക്കെ ഇനിയും ഇനിയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെയും ശാന്തിഗിരി മഹേശ്വരൻ്റെയും ജഗദീശ്വരൻ്റെയും എല്ലാം അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം.
SNDP ശാഖാ പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ അധ്യക്ഷ പ്രസംഗം നടത്തി.
പാർക്കുന്ന കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ചുരുങ്ങിയ വീടുകളാണ്. ആ വീടുകളിൽ അത് മതമേതാണെന്ന് നോക്കാറില്ല. സൗഹൃദത്തിൻ്റെ വലിയൊരു അന്തരീക്ഷമാണ്. കൊടുക്കൽ വാങ്ങലുകളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ ഈ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പഴമയുടെ ഒരു ഒരുമ കൂടിയാണ്, പഴമയുടെ ഒരു ഒരുമിക്കൽ കൂടിയാണ്. അദ്ദേഹത്തിന് അപ്പോൾ ആ ജീവിത ആയ ഓരോ പടവുകൾ കയറുമ്പോഴും അദ്ദേഹം നീക്കി വച്ച ഓരോ തുകകളും അദ്ദേഹം കൃത്യമായി അതിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വിനിയോഗിക്കുന്നുണ്ട്, വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
തുടർന്ന് ബിൽഡിംഗ് കോൺട്രാക്ടർ ബിനുമോൻ കെ.ആറിനെ ആദരിച്ചു. തുടർന്ന് Adimaly പുത്തൻപുരിയിൽ വീട്ടിൽ ലക്ഷ്മണൻ പി.കെ., Adimaly ചെറുതിനിക്കൽ ജോഷി സി.ഐ., Adimaly ചിറപ്പാട്ട് മസൂദ് എന്നിവർക്ക് ആധാരവും താക്കോലും കൈമാറി.
Adimaly Vishwadeepthi chapel വികാരി ഫാദർ രാജേഷ് ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
തീർച്ചയായിട്ടും മൂന്ന് കുടുംബങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഈ ചടങ്ങിൽ മൂന്ന് മതങ്ങളെ കൈകോർക്കാനും കൂടി മറന്നില്ല എന്ന് കാണുമ്പോൾ, സ്വാർത്ഥതയുടെ എല്ലാ അതിർവരമ്പുകളെയും ലംഘിക്കുന്ന ഒരു നന്മയുടെ വലിയ വൃക്ഷത്തൈ ഈ നാട്ടിൽ നട്ടു വളർത്തി നമുക്കൊരു വലിയ മാതൃക നൽകിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കെ.എൻ. പ്രസാദ് സാറ്.
Adimaly ടൗൺ ജുമാ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി ഹാറൂനി ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിലടിക്കുമ്പോൾ ആ തമ്മിലടിക്കുന്ന മനസ്സുകളെ തമ്മിൽ ഒന്നിച്ച് ചേർത്തുകൊണ്ട് നാടിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു നല്ല മനസ്സാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ഇപ്പൊ ഇങ്ങനെയുള്ള ഈ മഹത്തായ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച, ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും കൈതാർഹമായ എല്ലാ നന്ദിയും കടപ്പാടുകളും രേഖപ്പെടുത്തുന്നതോടൊപ്പം പ്രസാദേട്ടന്റെ ഈ സുന്ദരമായ പ്രവർത്തനങ്ങൾ നമ്മൾ മാതൃകയാക്കണമെന്ന്.
21 ലക്ഷം രൂപയാണ് ഭൂമി ഉൾപ്പെടെ ഓരോ കുടുംബങ്ങൾക്കുമായി ചിലവഴിച്ചത്. സിറ്റൌട്ടും രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയടക്കം 710 ചതുരശ്ര അടിയാണ് ഓരോ വീടിനുമുള്ളത്. വിശാലമായ മുറ്റത്തോടുകൂടി പൊതുവഴി സൗകര്യം ഉൾപ്പെടെ വീടുകളുടെ പെയിന്റിംഗ് സഹിതം പൂർത്തിയാക്കി മോടി പിടിപ്പിച്ചാണ് സ്നേഹഭവനങ്ങൾ കൈമാറിയത്. നിർധനരായ മൂന്ന് കുടുംബങ്ങളെ കണ്ടെത്തിയതും വിവിധ സമുദായ നേതാക്കളാണ്. എസ്എൻഡിപി യോഗം Adimaly ശാഖ നിശ്ചയിച്ച കുടുംബത്തിന് ഒരു ഭവനവും സെന്റ് ജൂഡ് ടൗൺ പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയ മറ്റൊരു കുടുംബത്തിന് രണ്ടാമത്തെ ഭവനവും ടൗൺ ജുമാ മസ്ജിദ് ഇമാമിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി കണ്ടെത്തിയ കുടുംബത്തിന് മൂന്നാമത്തെ വീടും കൈമാറി. കോവിഡ് പ്രതിസന്ധി ഘട്ടത്തിൽ മകന്റെ വിവാഹം നടന്നപ്പോൾ സാധു കുടുംബത്തിന് വീട് നൽകണമെന്ന ആഗ്രഹം നടന്നില്ല. ഇതേ തുടർന്നാണ് മൂന്ന് കുടുംബങ്ങൾക്കുമായി മനോഹരമായ സ്നേഹഭവനം പണി പൂർത്തിയാക്കി കൈമാറിയത്. കെവിഎസ് ജില്ലാ working president K R Vinod, KVS Adimaly president P M Baby, NSS കരയോഗം president Adimaly A K Sunilkumar, Timber Merchant Association State Secretary Nasar Chooraveli, Hotel and Restaurant Association ജില്ലാ പ്രസിഡന്റ് എം എസ് അജി, Adimaly ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ നന്ദകുമാർ, റെജി നളന്ദ, വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് സന്തോഷ് പാൽക്കോ, അനിൽ തറനിലം, ടിഎംഎ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഷാഫി കെ എം, കെവിഎസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് സാൻഡി മാത്യു, എസ്എൻഡിപി യോഗം Adimaly ശാഖാ secretary Ashokan, Sub Inspector of Police K D Maniyan തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പാർട്ണർ അബ്ദുൾ സമദ് കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Adimaly.